കൊടുക്ക്. ആ കൊടു കൊടുക്ക് കൊടുക്ക്. ആ ശമ്പള ശമ്പളത്തിന്റെ ടൈം ആയിക്കണ്, ശമ്പളത്തിന്റെ ടൈം ആയിക്കണ് ട്ടാ. ആ ശമ്പളം കൊടുക്കാനായിക്കണ്.
ആ പിന്നെന്താ നിങ്ങൾ മര്യാദ
ശമ്പളം കിട്ടി ഇനി സ്വർണത്തിന്റെ മാല ഇടണം. ഇതുവരെ വെള്ളിയാട്ടിക്കണ്.
എന്തിനാ കായ് പറഞ്ഞു മൊത്തം നാക്കില്ല ശമ്പളം വേണം.
എരുമ എരുമ കൊടുക്കി, അയച്ചു കൊടുക്കി. കോടി ആ കൊടുത്തില്ലേ?
ആ നിങ്ങൾ ഇവിടെ ഇവിടെ നിങ്ങൾ ഇവിടെ ഇവിടെ നിങ്ങൾ ഇവിടെ. ഏയ് നിങ്ങൾ കുടിലിപ്പോലും ആ നിങ്ങൾ വിട്ടാളി എരുമ്പ വിട്ടോളി. എന്റെ എരുമ്പ ഇവിടെ ഇതിപ്പോ കൊടുക്കുന്നില്ല. എരുമ്പ ഇവിടെ എരുമ്പ
കുഞ്ഞാക്ക തല്ലൂടന്നെ.
എരുമ്പ കൊടുക്കുന്നില്ല.
എരുമ കൊടുക്കില്ല, അത്ര വെക്കണില്ല.
ഏയ്
മുപ്പത്തൊന്നാ
നോക്കട്ടാ, ഉണ്ടെങ്കിൽ നോക്കട്ടാ തരാം.
എരുമക്കന്നിന്റെ രക്ഷന ഇതാ എരുമക്കന്ന്.
ഇന്ന് വില കുറവാണ്, എല്ലാരും പോരോണ്ടി.
ആ ഇന്ന് നല്ല വില കുറവാ, ഇന്ന് വില കൂടുതലാട്ടാ.
വളരെ കുറവാണ്. വെറുതെ വരുന്ന പറയണ വില കൂടുതലെന്ന്.
ആ ചീപ്പ് റേറ്റ്, ചീപ്പ് റേറ്റ് ഇതൊക്കെയല്ലേ?
ചീപ്പ് റേറ്റിലല്ലേ കൊടുക്കുന്നത്. ഇതൊക്കെ ഇരുപത്തഞ്ച് ഇരുപത്തി മുപ്പത് റുപ്യല്ലേ ചോദിക്കണതൊക്കെ. ആ അയാളെ
ആ ആണ് ചെന്നാ മതി. ആ ചങ്ങായിരൊക്കെ തല്ലിട്ടു.
ഇതൊക്കെ ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് റുപ്യ കൊടുത്താ കിട്ടും.
ഉം അത് ഇപ്പൊ കേക്കണോര് നല്ല പൊട്ടന്മാരല്ല.
നമുക്ക് ഓരാൾ കൊടുക്കുന്നില്ല പിന്നെ.
ഉം ആ ആ
ആ അങ്ങനെ ഇരുന്നൂറ്റി അമ്പത് പറഞ്ഞാ മതി.
ആ ആ ഞാനൊന്നും കൊടുക്കൂല, അതൊന്നും കൊടുക്കൂല.
അതിന് കൊടുക്കില്ല.
ഇന്ന് സ്ട്രോങ്ങിൽ അന്ന് ഹിന്ദിയിലാണ് ചീത്ത. തെലുങ്ക് ഏതാ ഏതാ പറഞ്ഞത് കുറച്ച് മുന്നേ?
നല്ല
അത് പല ഭാഷയും വരും.
ഏ അല്ലാതെ ഏയ് ഏ ഏത് ഏ ഇന്ന് കോയാക്ക വലിയ ഏ ഇന്ന് ഇന്ന് ഇന്നലെ വീഡിയോ എടുത്തേക്കേ, ഇന്നലെ വീഡിയോ എടുത്തേക്ക് ഇന്ന് വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നിക്കണ് വീഡിയോ കാണാന്.
ഭാഷ ഏഴ് ഭാഷാലുണ്ട് മാത്രം. ഏഴ് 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 ഭാഷാലുണ്ട് മാത്രം.
ഏ ആ കൊള്ളന്നൂര്. ആ ഇത് ഇത് ഇതൊക്കെ ഏതാ ഭാഷയാ?
ഇന്നലെ നിസ്കരിക്കാണ്ടിരുന്നു.
ഏത് മോഡലാ?
അത് ഏത് ഭാഷ
അല്ല കാട്ടാങ്കൂറുണ്ടാ? കാട്ടാങ്കൂറ്
കാട്ടാങ്കൂറുണ്ട്.
ആ എല്ലാ
കാട്ടാങ്കൂർ ആ തലക്ക
കാട്ടാങ്കൂറ് കാട്ടാങ്കൂറ് കാട്ടാങ്കൂറുണ്ടിട്ടാ. ഇതാ ഇതാ കാട്ടാങ്കൂറ്, കാട്ടാങ്കൂറ് എരുമ, കാട്ടാങ്കൂറ് എരുമല്ലേ, പോത്തല്ലേ?
പിന്നെ കൊയ്ക്കര കാശുണ്ട്.
ആ പോത്തു പോത്തു.
ആ പോത്തു പോത്തു
തെലുങ്കു തെലുങ്ക് പോത്തുവാ, തെലുങ്കിൽ പോത്തുവാ, പോത്തല്ലേ? തെലുങ്കിൽ എന്താ പറയാ പോത്തിന്?
അല്ലടാ പെട്ടെന്നാ പോയാ
പോത്തിന് ഏ പുതേ.
തൂകേ എന്നാ മദർസ് ഡേ
ഹുദ ഹുദ ഭൂത ഗുളുക. ആ അങ്ങനെ പറ, അവിടെ പറ ഗുളുക.
കറുപ്പേട്ടൻ്റെ അടുത്ത് പോയി ഇന്ന്.
കറുപ്പേട്ടനെ കാണാനില്ലല്ലോ. നമ്മളോട് മുണ്ടാതെ ചാടിക്കാൻ പോയാ കറുപ്പേട്ടെ.
പോനെ പോനെ പോനെ
ഇതാ ആ
പോനെ പോത്തു.
പോത്തു പോത്തു അത്ര പോത്തു പോത്തു പോത്തു.
ഹലോ ടൈമോ പിന്നെ അക്കൗണ്ടിൽ ഡబ్బുണ്ടാ? അക്കൗണ്ടിൽ പൈസ ഉണ്ടോ? ഇന്ത്യ കൊടുത്തു.
അതിപ്പോ കന്നഡയിലെ പറഞ്ഞേ.
എന്നോടാണ് അതിന്റെ പിള്ളേർ പറഞ്ഞു.
പഠിച്ചോ പഠിച്ചോ. ഇതാ ഇതാ എരുമക്കന്ന് എരുമക്കന്ന്.
പോത്ത് പോത്ത് കൊടുത്ത് തീരുമാനിച്ചേ പൊറുക്കി പോത്ത്.
നിങ്ങളിത് ഒക്കെ പറയും ചെയ്യാ, ആ ചെക്കനെ ചീത്തറിയും ചെയ്യാ.
ഇന്നൊരു പോത്ത് കൊണ്ടുവരും, ഇന്നൊരു കൊണ്ടുവരും, ഒരു ഒരു പോത്ത് കൊണ്ട് പോത്ത് കൊണ്ടുപോയി.
ഏ ഏ
നല്ല പോത്തുണ്ട്, വളർത്താൻ പറ്റിയ.
ഏത് ഇനി വേണ്ടതു കുറച്ചൊക്കെ ഇടക്കൊക്കെ ഓരോ നിങ്ങളെക്കെല്ലാം ഒന്ന് നമ്മൾ മേടിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതിലപ്പുറത്തുണ്ട്, ചെറുത്തൊന്നുമില്ല. മതിയോ? ആ
എന്താല്ലേ
കാരണം നമ്മൾക്കിതിങ്ങനെ ഫോണും പിടിച്ചിട്ട് നിങ്ങളെ കാണാന്നല്ലാതെ ഒന്നും നിങ്ങളെക്കെല്ലാം കൊണ്ടാട്ടെ അല്ലേ?
പോത്ത് നല്ല മാന്യനെ അറിയുള്ളൂ.
ആ ആ ഒന്ന് നിങ്ങളെ കൈ കൊണ്ടും കിട്ടണോ? ഇപ്പം നാളെ അവിടുന്ന് മേടിച്ച് അപ്പൊ പല ആൾക്കാരും നമുക്ക് മേടിക്കാം. ഇതൊക്കെ വില പറയണൊക്കെ മര്യാദ വില. എന്താ വില? എരുമ വില ചോദിച്ചില്ല.
അത് എന്തെങ്കിലുമൊക്കെ തന്നാലേ.
എന്തേലും പറയാൻ പാടില്ല. എന്തേലും പറഞ്ഞാ അപ്പൊ ആൾക്കാർ വരില്ല. എന്തേലും അങ്ങനെ പറയാൻ പാടില്ല.
എന്ത് പറയണേ?
വലിയ വില
എരുമൊക്കെ കുറെ ഉണ്ട്, ഒരു ഒപ്പം ലോഡുണ്ട്.
എത്ര ഗുണമുണ്ട്? ഇതൊക്കെ എന്ത് വിലടെ? ഉള്ളത് പറഞ്ഞാ മതി, ഉള്ളത് പറഞ്ഞാ മതി, നുണ പറയണ്ട.
ഇതോ ഇതൊക്കെ ഒരു മുപ്പത് റുപ്യ കൊടുക്കാം എരുമ.
മുപ്പത്. അതോ അത് മുപ്പതാ?
ഏത്? ആ അതിന് കുറച്ച് കമ്മി കൊടുക്കാം.
ആ അത് ഇരുപത്തെട്ടിനല്ലേ?
ആ
ഇത്
ഇത് കുറച്ച് കൂടും.
ഇത് കുറച്ച് കൂടും. ഇതെന്താ കൂടാൻ കാരണം?
ആ കൂടും. ആ കൂടാതെ എരുമയാണിത്.
ഏ നാസിക്കില് നാസിക്ക് കറാച്ചി ഉണ്ടാ?
ഇത് നാസിക്കിലെ എരുമയാണ്. നാസിക്കില്ല,
കറാച്ചി
കറാച്ചിയില്ല. കറാച്ചി പാകിസ്ഥാനിൽ പോകണം, അത് പറഞ്ഞ
പാകിസ്ഥാൻ.
അവിടെ പോയിക്കോ.
ടെഹ്റാന്റെ ഇറാന്റെ ഉണ്ടാ?
ഇറാനില്ല, ഇറാനില്ല.
ഇറാന്റെ ഇല്ല, ഇറാന്റെ ഇല്ല, ഇന്ത്യന്റെ.
ഓക്കെ, നമുക്ക് നമ്മൾ ഇന്ത്യൻ്റെ
ഇതൊക്കെ ഇന്ത്യന്റെ, ഇന്ത്യന്റെ എരുമ.
ഇന്ത്യല്ല.
ലേഡീസ്
ആ
ലേഡീസ് ലേഡീസ് ആട്ടാ, ഫുള്ള് ഇന്ത്യന്റെ ലേഡീസാന്നാ പറഞ്ഞത്. ഏ എന്താണ് എന്താണ് പോത്തിന് എന്താ എന്താ പറഞ്ഞ്? പോത്തിന് എന്താ പറഞ്ഞ്? ബുള്ളുവാ? ഏ പോത്തിന് പോത്തിന് വില പേരാണ് ഈ പറഞ്ഞത്. ആരാണ് ആരാണ്? ബുൾഗൻ, ഗുൾഗ ഗുൾഗ. ആ തെലുങ്ക് തെലുങ്ക് ഗുളുക
तेलुगु खुलेगा ना, हिंदी में खुलेगा।
ഗുളുക. അപ്പൊ തെലുങ്കിലാ പോത്തു പോത്തു.
పోతు
ഈ പോത്തോണക്കരപ്പേ സൂപ്പർ പോത്താണ്
ഇതെന്താ
ഇത്.
ഈ പോത്ത്?
അതൊക്കെ നാലേകാലം കൊടുക്കുക പോത്ത്.
നാലേകാലോ?
നല്ല പോത്തം, സൂപ്പർ പോത്താണത്. വളർത്താൻ പറ്റിയ പോത്താണ് പോത്തൊക്കെ.
എന്തപ്പ നാലേകാലൊക്കെ എന്തപ്പ നാലേകാല്?
നമുക്ക് ആരംഭിക്കേ നല്ല പോത്താ.
ഇത് ഇത് കൊടുക്കാൻ നമുക്ക് ഒരാക്കിട്ടാ. ഇതാ
ഇത് പോയി നോക്ക് രവിക്കേ.
അൻസാരി വിളിച്ചോ?
ഇല്ല, ആ വിളിക്കാം.